എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷേ അതിൽ വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമാണ് നമ്മളെ ക്ലോസ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും പോയി ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കംഫർട്ട് സോൺ ആയിട്ടുള്ള ഒരു ടീം മാത്രമേ ഉള്ളൂ. അതിൽ കുറച്ച് പേരേ ഉള്ളൂ. ചില ആളുകളോട് നമ്മൾ അത്രയും കാര്യങ്ങൾ ഷെയർ ചെയ്യൂല, നമ്മളെല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അപ്പം അത്തരത്തിൽ എല്ലാവർക്കും ഒരു കംഫർട്ട് സോൺ ഉണ്ടാവും, ഒരു കംഫർട്ട് സ്പേസ് ഉണ്ടാവും. ഇങ്ങനെ ഒരു കംഫർട്ട് സ്പേസ് ഇല്ലാത്ത ആളുകളൊന്ന് മനസ്സിലാക്കുക. നമ്മളെ വിഷമങ്ങളും നമ്മളെ പ്രയാസങ്ങളും നമ്മളുടെ സന്തോഷങ്ങളും ഷെയർ ചെയ്യാൻ ഒരു കംഫർട്ട് സ്പേസ് നമുക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഫീലിങ്സും ഇമോഷൻസും നമ്മൾ അത് ഷെയർ ചെയ്യാതെ, അതായത് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പല സങ്കടങ്ങളുണ്ടാവാം. ഇത് നമ്മൾ ഒരാളോടെങ്കിലും ഷെയർ ചെയ്യാൻ നമുക്ക് പറ്റണം. ഇത് ഹോൾഡ് ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് നമ്മൾ ഹോൾഡ് ചെയ്യുന്നിടത്തോളം കാലം നമ്മുടെ മനസ്സിൽ അതൊരു കറുത്ത, നമ്മൾ പറയാലോ, ഒരു വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, അങ്ങനെയായിരിക്കും ഈ അനാവശ്യ ചിന്തകളും അനാവശ്യമായിട്ടുള്ള ഇമോഷൻസും നമുക്ക് ഒരു ഉപകാരമില്ലാത്ത ഫീലിങ്സൊക്കെ വെറുതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടാവും. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും അത് നമ്മളെ മൈൻഡ് മനസ്സിലിങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ച് അതിലുള്ള ഗ്രഡ്ജ്, അതിന് അതുമായി ബന്ധപ്പെട്ട ഇമോഷൻസിനെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് അത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അവസരം നിങ്ങൾ ഉണ്ടാക്കരുത്. ഡയറക്റ്റ് ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഡയറക്റ്റ് പറയുക. അത് മറ്റൊരാളോട് പറയുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ഒപ്പീനിയൻ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വാക്കുകൾ ഒരാളോട് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരോട് ഡയറക്റ്റ് പറയുക. അല്ലെങ്കിൽ ഒരാളിലെ തിന്മ കണ്ട്, അല്ലെങ്കിൽ ഒരാളൊരു തെറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ അത് അവരോട് തന്നെ നീ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ ഭയ മോശമായി പോയി, നിങ്ങൾക്ക് എങ്ങനെയാണോ അത് പറയാനുള്ളത് അത് അതേ രീതിയിൽ പറയുക, നിങ്ങളെ ഫീലിങ്സോട് കൂടി അത് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ മറ്റുള്ളവരോട് ചെന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അവരിങ്ങനെയാണ് ഇവരിങ്ങനെ, ഇത്തരത്തിലുള്ളത് നമ്മളുടെ ഉള്ളിലുള്ള സമാധാനം നഷ്ടപ്പെടുത്താനും നമ്മൾക്കൊരു രോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രോഗം വളരാനും, നമ്മളെപ്പോഴും പറയാലോ, സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഒരിക്കലും അത് സഹായിക്കൂല.